ഹലോ, അസ്സലാമു അലൈക്കും ഗെയ്സ്. അപ്പോൾ Sajeena 's vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു പുതിയ വീഡിയോ നമുക്കുള്ള ഷൈബയുടെ വീട്ടിലെ വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അവിടുത്തെ ഷൈബയുടെ മൂത്ത മോൻ ഗൾഫിൽ നിന്ന് ഇന്നിപ്പോൾ രാവിലെ വന്നിട്ടുണ്ട്, 6:30-ക്ക് വന്ന്. അപ്പോൾ ഞാനും ഇങ്ങ് രാവിലെ വന്നിട്ടുണ്ട്. അവിടെ ഒരു ഫങ്ഷൻ ഉണ്ടെന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫങ്ഷൻ എന്താണെന്നുള്ള അറിയാൻ ഞാൻ കമൻറ്റിലൂടെ പറയാൻ പറഞ്ഞു. പക്ഷേ എന്നെ 5-6 പേരെന്നെ വിളിച്ച് എന്താണെന്നുള്ളത് തിരക്കിയായിരുന്നു. എൻ്റെ സബ്സ്ക്രൈബർ 3-4-5 പേര് എന്നെ വിളിച്ച് തിരക്കിയായിരുന്നു. അപ്പോൾ അവൻ വന്നപ്പം മോൻ, അത് ഷൈബയുടെ ഇളയ മോനാണ്. അപ്പോൾ അവൻ എനിക്കും സബിനാക്കും ഉമ്മ, അവിടുത്തെ ഷൈബയുടെ ഉമ്മാക്കും കൂടെ ചോക്ലേറ്റ് കൊണ്ട് തന്നതാണ്. അപ്പോൾ അവൻ എന്നിട്ട് കളിയാക്കുന്നു, മാമി രാവിലെ ബ്ലോഗ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് എന്നെ ഇട്ട് തമാശകൾ പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സദ്യ പോലെ നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ, നമ്മളെ ഷൈബയുടെ ഉമ്മ എല്ലാം ഇരുന്ന് അരിഞ്ഞ് പറക്കിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കൻ വറുക്കുന്നു. പിന്നെ നമ്മൾ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടപ്രഥമനാണ്. അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടുകറിക്കുള്ള ചേനയെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കുള്ള ബീഫ് വരട്ടുന്നതാണ്. അത് ഒന്ന് റോസ്റ്റ് പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത്, ഫ്രൈ അല്ല, റോസ്റ്റ് പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അവൾ മെനിങ്ങാന്ന് തന്നെ വൈകുന്നേരത്ത് ഇലയെല്ലാം വെട്ടിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിശേഷം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞോളാം. അപ്പോൾ അതാ ഇവിടെ വെളിയിൽ ഇത് ബീഫ് ഫ്രൈ അല്ല, ബീഫ് റോസ്റ്റ് ആക്കാനായിട്ട് ബീഫ് നമ്മൾ ഇതെല്ലാം ഇതൊക്കെ ഞാൻ ഫ്രൈ റോസ്റ്റ് ആക്കുന്നത് ഞാനിവിടെ നിൽക്കുകയാണ്. ഞാൻ തന്നെയാണ് കൂട്ടെല്ലാം തയ്യാറാക്കിയത്. പിന്നെ പായസം ഷൈബ വയ്ക്കുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന്. പിന്നെ അവിയൽ ഞാൻ വെച്ച്, വിഴുക്ക് സബിന വെച്ച്, അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഓരോ ഇത് നമ്മൾ മാറിയും തിരിഞ്ഞും 3 പേരും കൂടെ വെക്കുന്നു. ഇത് അവിടുത്തെ ഷൈബയുടെ കുളത്തൂപ്പുഴയിലുള്ളൊരു താത്തായാണ്, റാഹില താത്ത. അപ്പോൾ അവർ പിന്നെ ബീഫ് ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന വീഡിയോ ആണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് മാത്തിമ്മ, മാത്തിമ്മ എന്നാണ് പറയുന്നത്. ഷൈബയുടെ ഉമ്മായ മാത്തിമ്മ മാത്തിമ്മ എന്നാണ് വിളിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്, ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ അതാ സിത്രൂട്ടൊക്കെ ഇഷ്ടംപോലെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പം ഇത് ഇനി നമ്മൾ ഷൈബാക്ക് വെളിയിലൊരു കിച്ചണുണ്ട്. അതിൽ ഒരു വലിയൊരു ഹാളും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഉണ്ട്. അപ്പോൾ അവർ വീട്ടിൻ്റെ പണി നടന്നപ്പം അവരവിടെയാണ് പാചകവും കിടത്തയെല്ലാം ആയിരുന്നത്. അപ്പോൾ അവിടെയാണ് ഇവൾ പാചകമെല്ലാം ചെയ്യുന്നത്, അവിടെയാണ്. അപ്പം നമ്മളവിടെ ഇട്ട് എല്ലാം പാചകം ചെയ്തിട്ട് നമ്മളിങ്ങ് അവളെ പുതിയ കിച്ചണിലോട്ടാണ് എല്ലാം നമ്മൾ കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഷൈബ എനിക്കെല്ലാം എടുത്ത് കാണിച്ചു തരികയാണ്. ഇതെല്ലാം ഇടുവണ്ണേ, എല്ലാം വീഡിയോ എടുക്കുക അവൾ എടുക്കാനായിട്ട് ഓരോന്നോരോന്ന്. ഇത് സ്പെഷ്യലായിട്ട് നമ്മൾ ചേനയും ചേനത്തടയും ഉഴുന്നും എല്ലാം കൂടെ ഇട്ട് അത് ഉമ്മായാണ് വെച്ചത്, മാത്തിമായാണ് വെച്ചത്. പിന്നെ ഇത് പരിപ്പ്, പിന്നെ അതുപോലെ ഇഞ്ചി. പരിപ്പിപ്പോൾ കാണിക്കാൻ വേണ്ടിയാണ് അവളിങ്ങനെ കോരി കാണിച്ചു തന്നത്. അതുപോലെ തന്നെ പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഷൈബ വെച്ചതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ ഇഞ്ചി, സോറി ഇഞ്ചിയല്ല, കിച്ചടി, പച്ചടി, പിന്നെ കിച്ചടിയൊക്കെ ഞാനാണ് പാചകം ചെയ്തത്. അതുപോലെ പച്ചടി ഞാൻ തന്നെയാണ് ചെയ്തത്. അതുപോലെ നമ്മൾ മൂന്ന് പേരും കൂടെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് ഓരോന്ന് വെച്ച്. പിന്നെ മോര് കറി അതും ഞാൻ തന്നെയാണ് ചെയ്തത്. അതുപോലെ ഇത് നാരങ്ങക്കൂട്ടാൻ, അതുപോലെ സാമ്പാർ. പിന്നെ ഈ സാമ്പാറിൽ നമ്മൾ 4 കൈകളുണ്ട്, ഉമ്മ എല്ലാം അരിഞ്ഞ് പെറുക്കി തന്നു. ഇത് നമ്മളെ ബീഫ് റോസ്റ്റ്, പിന്നെ അവിയൽ ഞാനാണേ, എൻ്റെ കൈ ഇതാണേ. പിന്നെ ചിക്കൻ ഫ്രൈ ഷൈബയുടെ ഇതാണ്, ഷൈബ അവളാണ് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കൂട്ടം. ഇത് ഉപ്പേരി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടപ്പുകൾ എടുക്കാൻ പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞു അടപ്പെടുത്ത് കാണിയില്ലേ, ഞാൻ കാണിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളെല്ലാ അടപ്പും എനിക്കെടുത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഉപ്പേരി 10-30 പേരുണ്ടായിരുന്നു. അവൾക്കുള്ള കൊച്ചാപ്പാടെ മക്കളും പിന്നെ ഇത്താമാരും അവളെ ഇത്താമാരും എല്ലാം 10-30 പേരുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ഫങ്ഷനായിരുന്നു. ഇത് മാങ്ങാച്ചാറ്. ഇത് ഞാൻ മാങ്ങാച്ചാറ് ഞാൻ പറഞ്ഞായിരുന്നില്ല മാങ്ങാച്ചാറ് ഇട്ടത്. അത് പിന്നെയാണ് ഞാൻ വന്ന് എടുത്തുകൊണ്ട് കൊടുത്തത്. അതുപോലെ ഇത് എൻ്റെ സ്പെഷ്യൽ മറ്റേ കോവയ്ക്ക ഫ്രൈ ആണേ. ഇത് ബീഫ് റോസ്റ്റ് ചെയ്ത് വെച്ചത് 2 പാത്രത്തിൽ നമ്മൾ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. പായസം ഷൈബയുടെ കലാവിരുതാണ്, പക്ഷെ നല്ല പായസമായിരുന്നേ, നല്ലതായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അല്ല ഇത് ഷൈബയുടെ മോളെന്ന് പറയുമ്പോൾ ഷൈബയുടെ മരുമോളാണ്. നല്ല മോളാണ്, നല്ല സഹകരണമുള്ള മോളാണ്. നമ്മളെല്ലാം ഒരു വീട്ടിൽ ഒരു കുടുംബത്തെ പോലെ നമ്മൾ സഹോദരങ്ങൾ, നമ്മൾ വന്ന കാലത്ത് നമ്മൾ നല്ല സഹകരണമാണ്. കാരണം ഏതാണെന്ന് വെച്ചാൽ നമ്മളെ കെ സ്റ്റോറുണ്ടല്ലോ, കെ സ്റ്റോറിൽ ഞാൻ കാണിക്കൂലേ കാക്കായ. അപ്പോൾ ആ കാക്കയുടെ വീടാണ്, ആ കാക്കയുടെ ഭാര്യയാണ് ഷൈബ. പിന്നെ സബിന അവിടെ അനിയത്തി, അനിയൻ്റെ വൈഫ്. ഇതാ സബിന, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അവൾക്കുള്ള വീട്ടിൻ്റെ അകം കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ഒക്കെ ആളിരുന്നത് കൊണ്ട്, ആണുങ്ങളിരുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയി എടുത്തില്ല, വീഡിയോ എടുത്തില്ല. അപ്പോൾ ദാ ഷൈബയുടെ മീൻകുളമാണ്. അതായത് അവൾക്കുള്ള ഹാള്, ആ ഹാളിൻ്റെ ഒരു മൂല, ഒരു അറ്റത്തായിട്ടാണ് മീൻകുളം. അപ്പോൾ അവിടെ ഒരു 5 6 മീനോ 7 മീനോ അങ്ങോട്ട് ഉണ്ട്. മുമ്പ് ഇതിൽ ഒരു മറ്റേ അതിന്റെ ഡെപ്പി എന്തെല്ലാം അങ്ങനെ ഒരു പേര് പറയുന്ന വലിയ മീൻ. അപ്പോൾ അത് ഭയങ്കര നല്ല വലിയ മീനായിരുന്നു, നാലെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അവൾ വെളിയിലത്തെ പിന്നെ വെള്ളത്തിൽ കൊണ്ടുവന്ന് വെളിയിലത്തെ ഒരു കുളം കണക്ക് കെട്ടിയിട്ടുണ്ട്, അതിന്റെ അകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ രണ്ടാമത്തെ മോനാണിത്. അവൻ നേവിക്ക് പഠിക്കുന്നു. ഇപ്പം ലീവിന് നാട്ടിൽ വന്നതാണ്. മറ്റേത് സബിനയുടെ ഇളയ മോൻ. അവൾക്ക് ഒരാണും ഒരു പെണ്ണുമാണ്. മോള് ഇവിടെ ഇത് ബി ഫാം പഠിക്കുന്നു. അവൾ തൊടുപുഴ നിന്ന് പഠിക്കുന്നു. അപ്പോൾ ഇതാ ഇവിടെ സദ്യയെല്ലാം വിളമ്പി കഴിക്കാനായിട്ട് എല്ലാവരുമൊക്കെ ഇരുന്ന്. അപ്പോൾ അവരെല്ലാവരും സബിനായും ഇത്താമാരുമൊക്കെ സദ്യയൊക്കെ ഓരോന്ന് വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ വന്ന് വീഡിയോ എടുക്കുകയാണ്. സബിന ഒന്ന് ചിരിച്ചിട്ട് കൈയെടുത്ത് കാണിച്ചതാണ്. എല്ലാവരും കഴിക്കാനായിട്ടൊക്കെ ഇരുന്ന്. അപ്പോൾ അതാ ഇനി നമ്മളെ ഊഴമാണ് അടുത്തത്. അപ്പോൾ ഞാൻ മോന്റെ അടുത്ത് സബിനയുടെ മോൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ സബിനയുടെ മോനാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന്റെ ഷൈബ അതാ ഇവിടെ ഇരുന്ന്, നമ്മൾ രണ്ടും ഇവിടെ ഇരുന്ന്. അപ്പോൾ തറയിരുന്ന് തിന്നാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തറയിലൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ലയെന്ന് വെച്ചാണ് ഇരുന്നത്. ഞാനും സബിനായും ഷൈബായും കൂടെയാണ് നമ്മൾ ലാസ്റ്റ് ഇരുന്നത്. അപ്പോൾ അതാ മരുമോള്, അവളെ പറഞ്ഞില്ലേ മോളെന്ന്. അപ്പോൾ എനിക്കുള്ളതിൽ ബീഫ് എനിക്ക് കഴിച്ചുകൂടാ. അങ്ങനെ ഞാൻ പറഞ്ഞു ഈ ബീഫ് അങ്ങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബീഫ് അവൾ മോള് അങ്ങ് എടുത്ത് മാറ്റി. ബീഫ് കഴിച്ചാൽ ഹോസ്പിറ്റലിൽ ചെന്ന് കിടക്കാം, ബീഫ് എനിക്ക് അലർജിയാണ്. അപ്പോൾ നമ്മളിനി സദ്യയെല്ലാം നമ്മൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷൈബയുടെ മൂത്ത ഇത്ത, രണ്ടാമത്തെ ഇത്ത, ശോഭിലാത്ത, മൊണ്ടിയമ്മ, റായിലാത്ത, ഫാദർ തലയിൽ തുണിയിട്ടില്ലേ? എന്റെ കയ്യിൽ എച്ചിലാണോ അമ്മീ വീഡിയോ എടുക്കൽ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ചോദിച്ചേട്ടാ നീ എന്തിനാ തലയിൽ തുണിയിട്ടില്ലേടാ വീഡിയോ എടുത്താണെന്ന് ചോദിച്ചാണ് എല്ലാവരും കിടന്ന് ചിരിച്ചത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത്താമാരെല്ലാം പോയി കേട്ടാ. മാത്തിയുമായും മൂത്ത ഇത്താരുടെ കൂടെ പോയി. അപ്പോൾ വീഡിയോ എടുക്കുന്നത് സബിനായാണ്. അപ്പോൾ നമുക്കിന്ന് 4 മണിക്ക് കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ അതിനും പോകണം. അവളിരുന്ന് ഉറക്കം തന്നെ. സദ്യ കഴിച്ചപ്പോൾ അവൾക്ക് ഉറക്കം വരാൻ പറഞ്ഞ് പറ്റൂല പോയേക്കോളെന്ന്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് അപ്പം അങ്ങനെ അവൾ സബിന പറഞ്ഞ് ഞാൻ എടുക്കാൻ പെണ്ണേന്ന് പറഞ്ഞ്. അങ്ങനെ സലീമാക്ക അവിടെ ഇരിപ്പുണ്ട്. സലീമാക്കൊക്കെ സദ്യ കഴിച്ചപ്പം സദ്യയും പായസവും കുടിച്ചപ്പോൾ ആകെ ക്ഷീണം തന്നെ.
അപ്പം ഷൈബ പറഞ്ഞു ഇന്ന് കുടുംബശ്രീക്ക് പോകണ്ടാണേ. പറഞ്ഞു പറ്റൂല, പോയേക്കോളെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് സമയം കൂടെയൊക്കെ ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വെച്ച് നമ്മളവിടെ കുറച്ച് കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഫങ്ഷൻ എന്തെന്ന് പറഞ്ഞാൽ ഇന്ന് അവരുടെ മോന്റെയും മോളെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്നത്തെ ഫങ്ഷൻ. ഒരു വർഷം ആയി. ഓഗസ്റ്റ് 11-ാം തീയതിയാണ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നായപ്പോൾ ഒരു വർഷമായി. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഫങ്ഷൻ. അതാണ് ഞാൻ വിശേഷം വീഡിയോയിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയാമെന്ന് വെച്ചത്, പറയാമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇത്തമാരെല്ലാം പോയി. അപ്പോൾ അവൾക്കുള്ള പിന്നെ ബോംബെയിലും ദുബൈയിലും ഒക്കെയാണ് അവളെ കൊച്ചാപ്പാടെയൊക്കെ മക്കൾ. അപ്പോൾ അവർക്ക് ഒക്കെ ഇന്ന് കൂടാൻ പറ്റി അൽഹംദുലില്ലാ. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സന്തോഷമായിട്ടൊക്കെ പിരിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴേ അസ്സലാമു അലൈക്കും.